ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീഫ് കറി ഉണ്ടാക്കാം, നാടൻ രീതിയിലുള്ള ഒരു ബീഫ് കറി വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. തീ കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. 4 സ്പൂൺ മല്ലിപ്പൊടി, 4 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് പൊടിയുടെ പച്ചമണം മാറുന്നവരൊന്ന് വറുത്ത് കൊടുക്കണം. അതുപോലെ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. സാധനം ഇളക്കി കൊടുത്തുകൊണ്ടാണ് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. ഒരു സ്പൂണോളം പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ശരിയായിട്ട്
പണ്ട് എൻ്റെ അമ്മ ഒക്കെ ചെയ്യുന്ന ആ ഒരു രീതിയാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്.
ഞങ്ങൾ അമ്മച്ചിയമ്മ
ഇപ്പോൾ എല്ലാവരും സവാളകളും ഒരുപാട് ഉള്ളിയും ഒരുപാട് മസാലകളൊക്കെ ചേർത്ത് വെക്കും. ഇത് അങ്ങനെയല്ല, ഇത് നല്ല ഇത് അരച്ചെടുത്തിട്ട് നല്ലപോലെ ഇത് കുറച്ച്
മസാലയൊക്കെ കുറച്ച് ചേർത്ത് വെക്കുന്നത്. ഇത് ഞങ്ങൾ അമ്മച്ചിയമ്മയുടെ റെസിപ്പിയാണ്. ഇങ്ങനെ അമ്മച്ചി, പക്ഷേ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ ആ ഒരു കറി കൂട്ടാൻ. അതുപോലെ മൂത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറ്റാലിയത്തിൻ്റെ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റാ പുറത്ത്. മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഇടാവൂ. ഇതിലോട്ടൊരു 3-4 കൊച്ചുള്ളി കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ബീഫ് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫാണ്. 1 കിലോ നല്ല ബീഫാണ്. ഇതിനകത്ത് തക്കാളി ഒന്നും അധികം ഇടുന്നില്ല. തക്കാളി എന്നിട്ട് ചെറിയ ഒരു അര പീസ്, അര കഷ്ണം സവാള, പിന്നെ നമുക്ക് ഒരു 10 കഷ്ണം കൊച്ചുള്ളിയും അതുപോലെ ഒരു മൂന്നാല് വലിയ അല്ലിയായതുകൊണ്ട് ആ വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ ഒരു പച്ചമുളകും എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഒരു 4-5 വെളുത്തുള്ളി ഒന്ന് കീറിയത്, പിന്നെ ഒരു 2-3 പച്ചമുളകും, പിന്നെ ഒരു ചെറിയ കഷ്ണം മറ്റേതിനകത്ത് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് കുറച്ചെടുത്ത് നമ്മളെ ബീഫിലോട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം.
കുറച്ചെടുത്ത്
1 കിലോ ബീഫാണ്. അപ്പം ബീഫിലോട്ട് നല്ലപോലെ പുരട്ടി കൊടുക്കാം.
പിന്നെ കുറച്ച് കൊച്ചുള്ളി ഒന്ന് തൊലിച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകിയെടുക്കണം. ഇനി ഒരു 10-12 എണ്ണം കാണും. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഗരം മസാല നമ്മൾ പൊടി അരയ്ക്കാനൊന്നും ചേർത്തില്ലായിരുന്നു. എന്നാൽ വറുത്ത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നുണ്ട്, അത് ചേർത്തിട്ടില്ല. അപ്പം അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഞാനിവിടെ കുരുമുളക് ഇടുന്നില്ല, തക്കാളി ഇടുന്നില്ല. കുരുമുളക് ഒരു വേണ്ടുന്നവർക്ക് സ്വല്പം ഇട്ട് കൊടുക്കാം. നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. മുമ്പൊന്നും ആരും സവാളയൊന്നും ഇറച്ചിയിലൊന്നും ഇടത്തില്ല പണ്ട്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും അന്നത്തെ ഇറച്ചി കഴിക്കാനൊക്കെ. വെളിച്ചെണ്ണയ്ക്കകത്താണ്, വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഇപ്പം ഒരു മൂന്നോ നാലോ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. 1/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പൊട്ടട്ടെ. ഒരു 3/4 സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടുക് വറക്കാൻ വേണ്ടിയുള്ളത്. ഒരു കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുവെല്ലാം പൊട്ടി വന്നതിന് ശേഷം പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരര സവാള അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വഴലാനുള്ള ഉപ്പിട്ട് കൊടുക്കണം. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ്, അതായത് മസാലയൊക്കെ വറുത്ത മസാല നമ്മൾ കുറച്ചെടുത്ത് പുരട്ടിയല്ലോ, അപ്പോൾ ആ ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക്
കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇതാക്കി കൊടുക്കണം. ഇതെല്ലാം ഒന്ന് തിളച്ച് ഒന്ന് ആവി കയറി വരട്ടെ.
അതിൻ്റെ മുകളിൽ കുറച്ച്
പിന്നെ നമ്മൾ കുറച്ച് 10-12 കൊച്ചുള്ളി എടുത്തതില്ല, അതും അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് ആവി കയറി വരട്ടെ.
ഇത് ഇറച്ചി നിറയാനുള്ള അത്.
ഇത്രയും നമ്മൾ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ഇത് പഴയ രീതിയിൽ എൻ്റെ അമ്മച്ചിയമ്മയൊക്കെ വെക്കുന്നത് ഈ രീതിയാണ്.
ഇനി നമുക്ക്
ഇനി ബാക്കി നമ്മൾ അരപ്പ് വെള്ളം കുറച്ചല്ലേ, അരപ്പ് കുറച്ചല്ലേ എടുത്ത്, പിന്നെ ആ അരപ്പും ആ വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഇതിനകത്തോട്ട് ബീഫിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഈ വെള്ളത്തിൽ കിടന്ന് ഇനി ഈ അരപ്പ് വെള്ളത്തിലൊക്കെ കിടന്ന് നല്ലപോലെ വെന്ത് നല്ല കുറുവി പിന്നെ വെളിച്ചെണ്ണയൊക്കെ, അതായത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നാടൻ ബീഫ് കറിയുടെ കൂടെ നമുക്ക് കഴിക്കാൻ ചീനിയുണ്ട്, മരച്ചീനി. അപ്പം അത് കഴുകി അരിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വേവാൻ വെച്ചിട്ടുണ്ട്. ബീഫ് കറി ഇവിടെ തിളച്ച് വരുന്നതേ ഉള്ളൂ. ഒരു മുക്കാ വേവായിട്ടുണ്ട്. ജനൽ തുറന്നിട്ടുണ്ട്, നല്ലപോലെ വ്യക്തമായിട്ട് കിട്ടിയില്ലായിരുന്നു. ഇപ്പം മുക്കാ വേവായിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ലപോലെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ബീഫ് കറി ഇവിടെ റെഡിയായിട്ട്, നല്ല നാടൻ രീതിയിലുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീനി, മരച്ചീനി വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം ചോറ് കഴിക്കാം. അതിന് ചോറെടുത്തിട്ടുണ്ട്.
ചോറ്, ചീനി, ബീഫ് കറി, അച്ചാർ.
അച്ചാറുമുണ്ട്.
വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്.
അപ്പം ചോറ് വിളമ്പാം. ചോറ്
നമുക്കത് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ കഴിഞ്ഞപ്പോൾ ടാറ്റ. പുതിയതായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ടാറ്റ. ഞങ്ങൾ രണ്ടുപേരും ഫിനിഷ് ആക്കട്ടെ.